നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. നമ്മളിന്ന് പറയാൻ പോകുന്നത് Ranjith ഇൻ്റെ ചന്ദ്രോത്സവം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. തിരക്കഥാകൃത്തായി തുടങ്ങി പിന്നീട് സംവിധാനത്തിലേക്ക് ചുവട് വെച്ചയാളാണ് Ranjith. സൂപ്പർ താരങ്ങൾക്കും യുവതാരങ്ങൾക്കുമൊക്കെ കരിയർ ബെസ്റ്റ് സമ്മാനിച്ച അദ്ദേഹത്തിന് അപൂർവമായി ചില ഫ്ലോപ്പുകളും സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴൊക്കെ Ranjith ആ ഒരു പഴയ രഞ്ജിത്തല്ല. എങ്കിലും ചന്ദ്രോത്സവത്തിൻ്റെ ഒരു സമയത്തൊക്കെ പ്രമേയത്തിലും അവതരണത്തിലുമൊക്കെ തിളങ്ങിയിട്ടും ബോക്സ് ഓഫീസിൽ തിളങ്ങാതെ പോയ സിനിമകളിലൊന്നായിരുന്നു ചന്ദ്രോത്സവം എന്ന് പറയുന്നത്. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ പതിനാലിനായിരുന്നു ഈ ഒരു സിനിമ റിലീസ് ചെയ്തത്. ഇപ്പോഴിതാ പതിനാല് വർഷം പൂർത്തീകരിക്കുകയാണ് ഈ ഒരു ചിത്രം. ഇന്നലെ ചന്ദ്രോത്സവം ഇറങ്ങിയിട്ട് പതിനാല് വർഷം ആയിരിക്കുകയാണ്. Mohanlal മീന കൂട്ടുകെട്ടിൽ പിറന്ന ഒരു സിനിമയായിരുന്നു, നല്ലൊരു സിനിമയായിരുന്നു ചന്ദ്രോത്സവം. ചിറക്കൽ ശ്രീഹരിയായി Mohanlal ഉം ഇന്ദുലേഖയായി മീനയും എത്തിയപ്പോൾ അത്ര നല്ല ഒരു സ്വീകരണമായിരുന്നില്ല ഇവർക്ക് മലയാളി പ്രേക്ഷകർ നൽകിയത്. രണ്ടായിരത്തി പതിനഞ്ച് വർഷത്തിൽ ഒരു വിഷു ദിനത്തിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അവതരിക്കപ്പെട്ട ചിത്രം തിയേറ്ററുകളിൽ പരാജയം രുചിക്കുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു പരാജയമുണ്ടായി എന്നൊരു ചോദ്യം ഉണ്ടായാൽ ഞാനൊക്കെ ഏറ്റവും അധികം കുഴങ്ങിപ്പോകും. എന്താ സംഭവം ഇപ്പോഴും നമുക്കറിയത്തില്ല. ഒരുപക്ഷെ Mohanlal എന്നൊരു നടൻ അക്കാലത്തുണ്ടായിരുന്ന ഒരു ആക്ഷൻ മാസ് പരിവേഷത്തിന് ഇരയാക്കപ്പെട്ട ചിത്രങ്ങളിൽ മുൻനിരയിൽ സ്ഥാനം നൽകാം. ചന്ദ്രോത്സവത്തിന് പ്രണയം എന്ന വികാരത്തിന് പോലും കാലാന്തരപ്പെട്ട മാറ്റങ്ങൾ ഉണ്ടാകും എന്നൊരു സത്യം ഉൾക്കൊള്ളാൻ ഒരുപക്ഷെ അന്നത്തെ ഒരു പ്രേക്ഷകർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതൊക്കെയാകും ഒരുപക്ഷെ പരാജയ കാരണം. ചന്ദ്രോത്സവത്തിലെ പാട്ടുകളും വളരെ മനോഹരമായിരുന്നു. മുറ്റത്തെത്തും തെന്നലെ, ആരാരും കാണാതെ, അതുപോലെ തന്നെ പൊന്മുളം തണ്ടിൽ തുടങ്ങിയ ഗാനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വിദ്യാസാഗർ ഗിരീഷ് പുത്തഞ്ചേരി കൂട്ടുകെട്ടിൽ പിറന്ന ആ ഗാനങ്ങൾക്ക് ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. പ്രഖ്യാപനം മുതൽ തന്നെ ആരാധകർ ഉറ്റുനോക്കിയിരുന്നെങ്കിലും റിലീസിന് ശേഷം പ്രേക്ഷകർ ഈ ചിത്രത്തോട് മുഖം തിരിക്കുകയായിരുന്നു. ഉള്ളടക്കത്തിലെ ഒരു വീഴ്ചയാണ് സിനിമയുടെ ഒരു പരാജയത്തിന് കാരണം എന്ന തരത്തിലായിരുന്നു അന്നത്തെ ഒരു പ്രധാനപ്പെട്ട വിമർശനം എന്ന് പറയുന്നത്. എന്നാൽ ഇതൊരു മോശം സിനിമയാണെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നായിരുന്നു അന്ന് Ranjith പറഞ്ഞത്. Mohanlal ഫാൻസിൻ്റെ ഒരു അമിത പ്രതീക്ഷയായിരുന്നു ചിത്രത്തിന് തിരിച്ചടിയായത്, അതും മറ്റൊരു കാര്യം. എന്തായാലും അതിനുശേഷം ചാനലുകളിൽ സിനിമ വരികയും ഡി വി ഡി കണ്ടതിന് ശേഷം നിരവധി പേർ തന്നെ വിളിച്ചിരുന്നുവെന്നും ചിത്രത്തെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിരുന്നതായും Ranjith നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. എന്തായാലും ചിറക്കൽ ശ്രീഹരിയുടെയും അവൻ്റെ പ്രാണൻ പോലെ പ്രണയിച്ച ഇന്ദുവിൻ്റെയും കഥ ഏതൊരു ശരാശരി Mohanlal ആരാധനയും പോലെ എനിക്കും ഇഷ്ടപ്പെട്ട ഒരു കഥ തന്നെയായിരുന്നു ഇന്ദുവിൻ്റെയും ശ്രീഹരിയുടെയും പ്രണയവും വിരഹവും എല്ലാം എല്ലാം കൂടെ ചേർന്ന് ഒരു നല്ല മുഹൂർത്തങ്ങളുണ്ട് ഈ സിനിമയിൽ, ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ. മരണം അടുക്കാറായ നാളുകളിൽ ശ്രീഹരി എന്ന കഥാപാത്രത്തിനുണ്ടായ വെളിപാടുകളിലൂടെ ചിത്രം മുന്നോട്ട് പോകുമ്പോൾ ആസ്വാദകന് പ്രണയത്തിൻ്റെ ഒരു പുതുവഴിയാണ് സംവിധായകൻ തുറന്നു നൽകുന്നത്. തൻ്റെ അവസാന നാളുകളിൽ ഇന്ദുവിനെ തേടി ശ്രീഹരി എത്തുന്നത് അവൾക്ക് ഒരു പുതുജീവിതം നൽകാൻ വേണ്ടിയായിരുന്നില്ല, മറിച്ച് അവളുടെ ജീവിതത്തിൽ ദുരന്തങ്ങളുടെ പർദീസ തുറന്നു കൊടുത്തത് താനല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം വന്നത്. എന്നാൽ കാലം അവന് വേണ്ടി കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. അവൻ്റെ സ്വപ്നങ്ങളെ കാലം അവന് വേണ്ടി നീട്ടിവെക്കുകയായിരുന്നു.
മരണത്തിന് കീഴടങ്ങാൻ ഭയമില്ലാതെ തൻ്റെ ജന്മനാട്ടിലേക്ക് വന്ന ശ്രീഹരിയെ എതിരേറ്റത് തൻ്റെ ജീവിതം തുടരണം എന്ന ആഗ്രഹമായിരുന്നു. അതിന് ആ നാട്ടിൽ നിമിത്തങ്ങൾ ഏറെയായിരുന്നു. മരണത്തിന് പിടികൊടുക്കാതെ ഇന്ദുവിനൊപ്പം അയാൾ തിരിച്ചു വരും എന്നുറപ്പ് നൽകി ചിത്രം അവസാനിക്കുമ്പോൾ ശ്രീഹരിയും ഇന്ദുവും കാഴ്ചക്കാരുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ടാവും. എന്തായാലും മലയാളികൾ നെഞ്ചോട് ചേർത്ത് ആരാധിക്കുന്ന ചിത്രങ്ങൾക്കിടയിൽ അതുല്യമായ ഒരു സ്ഥാനം ചന്ദ്രോത്സവം അർഹിക്കുന്നുണ്ട്. മലയാളികൾ തിയേറ്ററുകളിൽ ഒരു വിജയമായി അതിന് നൽകിയില്ലെങ്കിലും ഇന്നും ചന്ദ്രോത്സവത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകരുണ്ട്. ചന്ദ്രോത്സവം ഒരിക്കലും ഒരു മോശം സിനിമയല്ല, അത് വളരെ നല്ലൊരു സിനിമ തന്നെയാണ്. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.